സിനിമയിൽ ചെറ്റത്തരവും തെണ്ടിത്തരവും ഒക്കെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അത്രത്തോളം ആശ്ചര്യപ്പെടാനോ അത്ഭുതപ്പെടാനോ ഒന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് സിനിമയിൽ ചെറ്റത്തരവും തെണ്ടിത്തരവും ഒക്കെ ആവശ്യത്തിൽ കൂടുതൽ നടക്കുന്നുണ്ടെന്നും അതിന്റെ തെളിവുകൾ പല കേസുകളായിട്ട് നമ്മുടെ കൺമുന്നിൽ വന്ന് വീണിട്ടുള്ള സംഭവങ്ങളൊക്കെ. നമ്മളിപ്പോ സംസാരിക്കാൻ വന്നത് അതിനെക്കുറിച്ചല്ല, സിനിമയ്ക്കുള്ളിലല്ല, സിനിമയിലെ ചില തെണ്ടിത്തരങ്ങളെ പറ്റി നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നോക്കാം. ഒരു പഴയ ചിത്രമാണ് നീലഗിരി. നായകൻ നമ്മുടെ മമ്മൂട്ടി. പ്രേമം തോന്നുന്ന പെണ്ണിനെ സ്വന്തമാക്കാൻ അവളെ ബലാത്സംഗം ചെയ്യുന്ന ഒരു കഥാപാത്രമുണ്ട് ആ സിനിമയിൽ. പിന്നെ വേറെ ഒന്ന് പശ്ചാത്തലത്തിൽ ഉയരുന്ന മനോഹരമായ സംഗീതമാണ്. ഈ ലോകത്തെ ഏതോ മഹത്തരമായ ഒരു ധന്യ മുഹൂർത്തം നടക്കുന്നത് പോലെയാണ് ആ ഒരു പശ്ചാത്തല സംഗീതം കേട്ടാൽ തോന്നുന്നത്. തൊട്ടടുത്ത സീനുകളിലൊന്നിലായി ഇതറിഞ്ഞ മമ്മൂട്ടിയുടെ കഥാപാത്രം അയാളെ പോയി തല്ലുന്നുണ്ട്. അപ്പോൾ അയാളുടെ കയ്യിൽ നിന്നൊരു താലി തെറിച്ചു വീഴുന്നു. അത് കാണുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തോട് അയാൾ പറയുന്നു, ലക്ഷ്മിയുടെ കഴുത്തിൽ കെട്ടാനാ അറിയാതെ പറ്റിപ്പോയ തെറ്റിന് അവളുടെ കാലിൽ വീണ് മാപ്പ് പറയും ഞാൻ. അതോടെ ഇക്കയുടെ കഥാപാത്രം ഹാപ്പി. അങ്ങനെ തല്ലിയ അതേ കൈ അവനെ തലോടി. പിന്നെ ഇക്ക പറയുന്ന ഒരു ഡയലോഗും, ഞാൻ അവളോട് സംസാരിക്കാമെന്ന്. ഒരു പുരുഷന്റെ തന്റെ പ്രേമാഭിലാഷം നിറവേറ്റാനായി സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളെ കീഴ്പ്പെടുത്തുക എന്നതൊക്കെ നല്ല ഒന്നാന്തരം കുറ്റകൃത്യമാണ്. അതിനെയൊക്കെയാണ് വികാരാതീത പ്രണയപ്രകടനം പോലെയൊക്കെ മനോഹരമാക്കി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നല്ല ഒന്നാന്തരം തെണ്ടിത്തരം. അടുത്തതും നമ്മുടെ മമ്മൂക്കാന്റെ ഒരു പടം തന്നെയാണ്, ഹിറ്റ്ലർ. ഒന്ന് ഒച്ച വെക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവളൊന്ന് ഉറക്കെ കരയാത്തത് കൊണ്ട് മാത്രമാണ് പ്രൊഫസർ അവളെ അതുകൊണ്ട് നിൽക്കുന്നില്ല. പ്രൊഫസർ അവളെ പ്രേമിച്ചതിന്റെ പേരിൽ മാത്രം ആങ്ങളയായ മാധവൻകുട്ടി അവളെ പിടിച്ച് പ്രൊഫസറിനെ കൊണ്ട് കെട്ടിച്ചു. അതും സമ്മതം പോലും ചോദിക്കാതെ. പിന്നെയും ഒരു തെണ്ടിത്തരം. ഇനി അടുത്തത് കെട്ടിയോളാണ് എന്റെ മാലാഖ. ഞാനീ പറയുന്ന എല്ലാ ചിത്രങ്ങളും വളരെയധികം ഹിറ്റുകളായിട്ടുള്ള ചിത്രങ്ങളായതുകൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ തെറി എനിക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് അറിയാം. എങ്കിലും നമുക്കിനി കെട്ടിയോളാണ് മാലാഖയിലേക്ക് പോകാം. ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തെ നായകന്റെ നിഷ്കളങ്കത കൊണ്ടങ്ങ് നോർമലൈസ് ചെയ്ത് അവസാനം നായകന്റെ ക്യൂട്ട് മിസ്റ്റേക്കാക്കി ഭൂലോക ഊളത്തരം പറയുന്ന ഒരു സിനിമയാണ് ഈ കെട്ടിയോളാണ് എന്റെ മാലാഖ. സ്നേഹത്തിന്റെയും കുടുംബത്തിന്റെയും പേരിൽ എന്ത് തെണ്ടിത്തരവും സഹിക്കണമെന്നുള്ള തെറ്റായ സന്ദേശം കൊടുത്ത നിരവധി മമ്മൂട്ടി ചിത്രങ്ങൾ, മമ്മൂട്ടി ചിത്രം മാത്രമല്ല മോഹൻലാൽ ചിത്രങ്ങളും ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരു തലമുറയിൽ നിന്ന് നമ്മളിപ്പോ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും ആ പഴയ ആചാര അനുഷ്ഠാനങ്ങളൊന്നും മുറ തെറ്റാതെ കൊണ്ടു നടക്കുന്ന ആൾക്കാരൊന്നും ഇവിടെ ഇല്ലല്ലോ. കഴിഞ്ഞുപോയ ഒരു തലമുറ അവരുടെ മൂല്യങ്ങളിൽ എത്രത്തോളം അധംപതിച്ചിരുന്നു എന്നതിനൊരു തെളിവാണ് ഇതുപോലുള്ള ചിത്രങ്ങൾ. മലയാള സിനിമയിൽ പിന്നാമ്പുറങ്ങളിൽ മാത്രം നടക്കുന്നു എന്ന് നമ്മൾ കരുതിയിരുന്ന തെണ്ടിത്തരങ്ങൾ മലയാള സിനിമയിൽ നടക്കുന്നുണ്ടെന്ന് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് എക്സാമ്പിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലുള്ള തെറ്റായ സന്ദേശങ്ങൾ കൊടുത്ത എത്ര എത്ര സിനിമകളാണ് ഉള്ളത്. അതുകൊണ്ട് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇതുപോലുള്ള സിനിമ കാണുന്നവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് പതിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്.